ചേലക്കര മണ്ഡലം നാളെ പോളിംഗ് ബൂത്തിലേക്ക്. വോട്ടെടുപ്പിനായി നൂറ്റി എൺപത് പോളിംഗ് ബൂത്തുകളും സജ്ജമായി.
ഒരു മാസത്തോളം നീണ്ട വീറും വാശിയും നിറഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം ചേലക്കര മണ്ഡലം നാളെ വോട്ടെടുപ്പിന് വേദിയാകുകയാണ്. പ്രാദേശിക പ്രശ്നങ്ങൾ മുതൽ വിവാദങ്ങളും സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളുമെല്ലാം ചർച്ചയായ തിരഞ്ഞെടുപ്പിൽ ചേലക്കരയുടെ മനസ്സ് ആർക്കൊപ്പമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ Kerala. നാളെ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. വോട്ടെടുപ്പിനായി മണ്ഡലത്തിൽ നൂറ്റി എൺപത് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. പതിനാല് പ്രശ്നബാധിത ബൂത്തുകളും അഞ്ച് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും മൂന്ന് ഓക്സിലറി ബൂത്തുകളും ഇതിൽ ഉൾപ്പെടും. എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും നിരീക്ഷിക്കാൻ കമാൻഡ് കൺട്രോൾ റൂമുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചേലക്കരയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അറുന്നൂറിലധികം പോലീസ് ഉദ്യോഗസ്ഥരും ഒരു കമ്പനി കേന്ദ്രസേനയും ഡ്യൂട്ടിക്കുണ്ടാകും. എണ്ണൂറ്റി അറുപത്തിനാല് പോളിംഗ് ഉദ്യോഗസ്ഥരെയും പെരുമാറ്റച്ചട്ടം നിരീക്ഷിക്കാൻ വിവിധ സ്ക്വാഡുകളെയും സജ്ജമാക്കിയിട്ടുണ്ട്. രാവിലെ കനത്ത സുരക്ഷയിലാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നത്. ആറ് സ്ഥാനാർത്ഥികളാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ളത്. ചേലക്കര നാളെ വിധി എഴുതും. വോട്ടെടുപ്പിനായി പോളിംഗ് സ്റ്റേഷനുകളെല്ലാം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. പരമാവധി ആളുകളെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്നതിനും കൂടുതൽ ആളുകളെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തിക്കുന്നതിനുമുള്ള അവസാനഘട്ട പരിശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും അണികളും. ചേലക്കരയിൽ നിന്ന് ക്യാമറമാൻ പ്രവീണിനോടൊപ്പം Sreekesh Vellanikkara, T C V News.